വേണ്ട വേണ്ടാന്ന് വെച്ചാന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മളിത് പറഞ്ഞതാണ്. പക്ഷെ ഇവിടുത്തെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ മനസ്സിലാകുന്നില്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആശുപത്രിയുണ്ട്, കിഡ്നി രോഗികളുണ്ട് അവിടെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കരൾ രോഗികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വയറ്റിലുള്ള ക്യാൻസറുകളുണ്ട്, മുഖത്ത് വരുന്ന സ്കിൻ ക്യാൻസറുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രോഗികളുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പറയുന്നൊന്നും ഇവർക്ക് കേൾക്കാൻ കഴിയില്ല. ഇവർക്കെന്ന് പറയുന്നത് മാസ്മിൻ മൂസറും അതുപോലെ തന്നെ കളവാണിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നാ യമുനിയും ഇവരൊക്കെ പറയുന്നത് മാത്രമേ ഇവർക്ക് കേൾക്കണ്ടൂ. അവർ പറയുന്ന ക്രീമുകൾ അവർ ഉപയോഗിക്കും, അവർ പറയുന്ന പൗഡറുകൾ അവർ ഉപയോഗിക്കും, അവർ പറയുന്ന വെളുത്തിട്ട് മാറുന്ന ക്രീമുകൾ അവർ ഉപയോഗിക്കും. എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങൾക്കൊന്നും ഇനിയും വിവരം വരാനായില്ലേ? അതായത് ഇതൊക്കെ വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരുപാട് മെഡിസിറ്റി ഉണ്ട്. എവിടെ അറിയാം, കൊച്ചിയിൽ ഒരുപാട് മെഡിസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ മലപ്പുറത്ത് മലപ്പുറത്തുണ്ട്, അങ്ങനെ ഓരോ ജില്ലകളിൽ കണ്ണൂരുണ്ട്, കാസർഗോഡുണ്ട്, ഇങ്ങനെ ഒരുപാട് ജില്ലകളിൽ ഒരുപാട് മെഡിക്കൽ സെന്ററുകളുണ്ട്. അവിടെയൊക്കെ കിടക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവിടെയൊക്കെ കിടക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതിന് നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്രീമുകളും അതുപോലെ തന്നെ കുറേ ഇതും അങ്ങനെയൊക്കെ ഒരുപാട് ഇതും ഇതൊക്കെ വാങ്ങിച്ച് തേച്ചവരാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളെ ഈ ഇൻഫ്ലുവൻസർമാർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളിപ്പോൾ അവരെ സബ് ചെയ്യുന്നില്ലേ? ആ കളവാണി ഞാൻ നീ ഇന്നലെ കാണിച്ച ഇതങ്ങ് ഞാൻ വാങ്ങിച്ച് തേച്ചടി, എന്തൊരു സുഖമാണെന്നോ, മുഖത്ത് നല്ല ഇതുണ്ട്. അങ്ങനെ അത് സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വൈകാതെ തന്നെ ഒരു കിഡ്നി പേഷ്യൻ്റ് ആകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനി കിഡ്നി അടിച്ചു പോയിട്ടില്ലെങ്കിൽ ചിലപ്പോഴും ക്യാൻസർ രോഗിയാകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴേ കൂണ് കൂണ് പോലെയല്ലേ മുളച്ചു പൊങ്ങുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചുണ്ടിലും ഈ ശരീരത്തും വാരി തേക്കുന്ന സാധനം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ വിചാരിക്കുന്നത് നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇതുപോലുള്ള പരിപാടി കാണിക്കുന്നതാണ്. ഒരിക്കലും അല്ല മക്കളെ. അവർ നിങ്ങളുടെ മുന്നിൽ രണ്ടോ മൂന്നോ മിനിറ്റ് തേക്കും. തേച്ച് കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് അവർ മോൻ കഴുകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ പരീക്ഷിക്കുന്നത് നിങ്ങളുടേതാണ്. ചില ടീമുകളുണ്ട്, അതായത് ചില ഇൻഫ്ലുവൻസർമാരുണ്ട്. അതായത് ഇതിനിടയ്ക്ക് ഈ കളവാണിന്ന് അങ്ങനെ ഞാൻ പറഞ്ഞൊരു പെണ്ണ്, ആ പെണ്ണ് എന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ ആറ് ക്രീമാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. ഈ ആറ് ക്രീം അവരതിൻ്റെ ഉപയോഗം എന്താണ്, ഇത് എവിടുന്നാണ് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ലൈസൻസ് ഉള്ളതാണോ എന്ന് പോലും അവർക്ക് പോലും അറിയില്ല. അവരിങ്ങനെ അമ്മയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരിമാരെയും എല്ലാവരുടെയും മുഖത്ത് പൊട്ടിയടിച്ചതുപോലെ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുകയാ. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇതെന്താണ് ഇത് കാണുമ്പോൾ ഇനി ഇവരെന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അവർക്ക് വേണ്ടത് എന്താണ്? പൈസയാണ്. അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾക്കാർ മോളെ അതിൻ്റെ ലിങ്ക് തരൂ, മോളെ അതൊന്ന് എനിക്ക് വാങ്ങിക്കണം, മോളെ അതൊന്ന് എനിക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ. ആരാണ് ഇവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്? ഈ സ്ത്രീകൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. വിചാരിക്കുന്ന പോലെ ഇതൊന്നും ഈ അന്യഭാഷക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാരോ ഇതൊന്നും അല്ല ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ചില അത്താഴ പ്രശ്നക്കാരുണ്ട്. ഇവരൊക്കെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്നാ വിചാരിക്കാൻ ഇവർ ഇതിൻ്റെ അകത്തൊക്കെ ഡോക്ടറേറ്റ് എടുത്തതാണ്, ഈ സ്കിൻ കെയറിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഡോക്ടർ ബിരുദമൊക്കെ പാസ്സായതാണ്. ശരിക്കും ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ മക്കളെ, ഇതിൻ്റെ അകത്ത് എസ് എൽ സി തോറ്റവർ വരെയുണ്ട്. അതായത് കുറച്ച് സൗന്ദര്യം മാത്രമേ വേണ്ടൂ. നിങ്ങൾക്കറിയാലോ, മാസിർ മൂസാർ എന്ന് പറയുന്ന ഒരു ഒരുത്തിനെ നിങ്ങൾക്കറിയാലോ, പണ്ട് എൻ്റെ പേരിൽ കേസ് നൽകാൻ പോയതാണ്. എന്താ കാരണം എന്നറിയാം? അതായത് ഈ വെളുത്തിട്ട് പാർന്ന ക്രീമുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തേച്ച് പിടിപ്പിക്കുന്ന കണ്ടിട്ട് എൻ്റെ സഹോദരി മാരാണല്ലോ ഭഗവാനെ നശിച്ചു പോകുന്നതെന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ട് ഇതിനെതിരെ പ്രതികരിച്ചപ്പോഴേ ഇതൊക്കെ വന്നിട്ട് ഞാൻ കേസ് കൊടുക്കും ഇത് കൊടുക്കും എന്നാക്കി. എന്തുകൊണ്ടാ? അതിൻ്റെ അകത്തൊരു കള്ളക്കളി ഇല്ലെങ്കിൽ ഇവർ മിണ്ടാതിരിക്കത്തില്ലേ? അതിൻ്റെ അകത്ത് കള്ളക്കളി ഉണ്ട് എന്ന് ഇവർക്കറിയാം. അതുമാത്രമല്ല, ഇപ്പോഴും തന്നെ ഈ കളവാണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ യുവതി, അത് പെൺകുട്ടിയല്ല യുവതിയാണ്. ആ യുവതി ഇതുപോലെ ഇങ്ങനെയുള്ള ക്രീമുകൾ ചെയ്തപ്പോഴേ ഏതോ ഒരു കുട്ടി അത് റിയാക്ട് ചെയ്തു. ആ ക്രീം ഞാൻ ഉപയോഗിച്ച് നോക്കി, എനിക്ക് അത്രത്തോളം ഗുണം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തപ്പോഴേ അതിന് സ്ട്രൈക്ക് കൊടുത്തു. എന്തിനാ സ്ട്രൈക്ക് കൊടുത്തത്? അതായത് എന്നെ പറ്റിയിട്ട് മിണ്ടാൻ പാടില്ല, ഇവിടെ എല്ലാവരും വാങ്ങിച്ച് തേക്കണം, അങ്ങനെ എല്ലാവരും രോഗിയായി കഴിഞ്ഞാലും എനിക്ക് മണിമാളികകൾ പണിയണം, എൻ്റെ അച്ഛനും എൻ്റെ സഹോദരിമാർക്കും നല്ലതുണ്ടാകണം, എൻ്റെ കെട്ടിയവനും എൻ്റെ മക്കളും നല്ലതായിട്ടിരിക്കണം, ബാക്കി എല്ലാവരും ഇവിടെ നശിച്ച് പണ്ടാരം അടങ്ങി പോയി കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല, എൻ്റെ പേര് ഇൻഫ്ലുവൻസർമാർ എന്നാണ് എന്നാണ് ചിലരുടെ ധാരണ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവരെയൊക്കെ വളർത്തുന്നതാരാ? നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല, നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ ഒന്ന് വാങ്ങിക്കാം, എന്നാ പിന്നെ ഒന്ന് വാങ്ങിക്കാം. അങ്ങനെ അവരേകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര മില്യണോളം സബ്സ്ക്രൈബറുള്ള ഒരു ഇതാണ്, ഒരു ചാനലാണ്. അപ്പൊ ആ ചാനലിൽ ഇത് കാണുന്നത് ചിലപ്പോൾ നാലോ അഞ്ചോ ലക്ഷം ആൾക്കാരുണ്ടാകും. അതിൽ നിന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം പേര് ഇത് ഓർഡർ ചെയ്താലും അവർക്ക് ഗുണമാണ്. അപ്പൊ അങ്ങനെയാണ് ഇവരുടെയൊക്കെ ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ ഏതോ ഒരു എന്നാ ആദിവാസി ഓയിൽ എന്നല്ല മറ്റു കുറേ എണ്ണം, അത് അവന്മാർക്ക് പൈസക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അതുണ്ടോ? ഇപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ ആ ഒരു ഓയിൽ കാണുന്നുണ്ടോ? ഇല്ല, ഓയിൽ കേൾക്കുന്നുണ്ടോ? അത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഇവിടെയുള്ള കുറേ ടീമുകൾക്ക് പോയിട്ട് ടൂർ അടിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പാർട്ടികളിൽ പിന്നെ പങ്കെടുക്കാനും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇതിങ്ങനെ ഒരു പ്രൊമോഷൻ കൂടി ചെയ്തു തരണം. യാതൊരു ഉളുപ്പും ഇല്ലാതെ ഇവിടെയുള്ള കുറേ ടീമുകൾ എന്നിട്ട് സബ്സ്ക്രൈബറാണ് എൻ്റെ ദൈവം, ഇല്ലെങ്കിൽ സബ് സബ്സ്ക്രൈബറാണ് എൻ്റെ എന്താണ് അന്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പുളു അടിക്കും. പക്ഷെ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാത്രമാണ്. അതുകൊണ്ട് പാവപ്പെട്ട നിങ്ങളൊന്നും പോയിട്ട് ഇതിൻ്റെ അകത്ത് ചാടി കൊടുക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിന്നിന് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുക തന്നെ വേണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അംഗീകരിച്ച കമ്പനി ആയിരിക്കണം. അല്ലാതെ ഒരു ഊരും പേരുമില്ലാത്ത ഏതെങ്കിലും ഒരു കമ്പനീൻ്റെ ഒരു ഇതും വാങ്ങിച്ചടിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. പണ്ട് മമ്മൂട്ടി ഒരു പരസ്യത്തിൽ നിന്നിരുന്നു. ആ പരസ്യത്തിൽ ഉപയോഗിച്ച ക്രീം ഉപയോഗിച്ചിട്ട് ഒരാളുടെ മുഖം പൊള്ളിപ്പോയി. അങ്ങനെ മമ്മൂട്ടിക്കെതിരെ അയാൾ കേസ് കൊടുത്തിരുന്നു. അതിന് ഒരു ലക്ഷം രൂപയോളമാണ് അന്ന് മമ്മൂട്ടി കൊടുക്കേണ്ടി വന്നത്. അതായത് മമ്മൂട്ടിക്ക് മമ്മൂട്ടി വരെ ഇത് തോറ്റുപോയിരുന്നു. അന്ന് മുതൽ മമ്മൂട്ടി ഇമാതിരി പരിപാടിക്ക് നിൽക്കാറില്ല. മമ്മൂട്ടി ഇമാതിരി കൂതറ പരസ്യത്തിൽ നിൽക്കാറില്ല. മമ്മൂട്ടിയോട് പോയിട്ട് ക്രീമിന്റെ പരസ്യമോ കോളേന്റെ പരസ്യമോ അല്ലെങ്കിൽ മറ്റുള്ള പരസ്യമോ ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടി ഓടിക്കുവാർന്ന്. എന്തുകൊണ്ടാ? മമ്മൂട്ടിക്ക് ആവില്ല. ഇത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് വരുള്ളൂ. ഇത് അങ്ങനെ ഒരു റിസൾട്ടുള്ള ക്രീമാണെങ്കിൽ അവന്മാർ വിറ്റ് പോകത്തില്ലേ? നിങ്ങളുടെ അനുവാദം വേണോ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇമാതിരി കൂറ പ്രൊഡക്റ്റുകളൊന്നും നിങ്ങൾ വാങ്ങിക്കരുത്. അപ്പോൾ ആ ഒരു കളവാണി എന്ന് പറയുന്ന അവൾ എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുത്തുകൊണ്ടിരിക്കല. കാരണം എന്താ വെച്ചാൽ എന്നെ പറ്റി ആരും മിണ്ടാൻ പാടില്ല, എൻ്റെ പ്രൊഡക്റ്റ് നല്ലതായിട്ട് വിറ്റ് പോകുന്നതാണ്. അതായത് ഈ കള്ളത്തരം ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരുന്നാ പോരെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയേണ്ടത്, നിങ്ങൾക്ക് കിട്ടിയ ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും നല്ല സുന്ദരമായ നിറം എന്ന് പറയുന്നത്.
ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളത് പിന്നീട് എന്ന് പറഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരും. അതായത് ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്കറിയാലോ, കിഡ്നിയെല്ലാം അടിച്ചു പോയിട്ട് അന്ന് ആരെങ്കിലും പൈസ കൊടുത്തോ? ഒരുപാടെണ്ണം വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ട് ക്രീം തേച്ചിട്ട് കിഡ്നി അടിച്ചു പോയിട്ടുണ്ട്. ആരെങ്കിലും പൈസ കൊടുത്തോ? അവർ സ്വന്തം ചെലവിലാണ് പോയിട്ട് ചികിത്സിച്ചത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആൾക്കാരെ പറ്റിക്കാനും ചതിക്കാനുമായിട്ട് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലാതെ പോയിട്ട് അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രീം അപ്പോൾ വാരി തേക്കുമല്ല വേണ്ടത്. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ ചിലപ്പോൾ നിങ്ങളെ ഭർത്താക്കന്മാർ, ഇല്ലെങ്കിൽ അച്ഛന്മാർ, സഹോദരങ്ങൾ, ഇവരൊന്നും അറിയാതെയായിരിക്കും നിങ്ങളിത് തേക്കുന്നുണ്ടാവുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻസർമാർ എന്ന് പറഞ്ഞാൽ എന്തോ ദൈവത്തിനെ പോലെയാണ്. അവർ ചെയ്യുന്നതെല്ലാം ചെയ്യണം, അവർ കഴിക്കുന്നതെല്ലാം കഴിക്കണം. എന്നാൽ അവരൊരു മണ്ണാങ്കട്ട കഴിക്കുന്നുണ്ടാവില്ല. അവരിപ്പം നിങ്ങളെ കഴിപ്പിക്കാനാണ് അവർ നോക്കുന്നത്. അവരല്ലാതെ ഈ കൂറ ക്രീമൊന്നും അവർ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഇപ്പോൾ ഇതിനിടയ്ക്ക് സ്റ്റാർ മാജിക്കിൽ നമ്മളെ ആ ഒരു വലിയച്ചി വന്നിട്ട് പറയുന്നത് കേട്ടു, ഞാൻ കിടക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ക്രീമാണിത്, ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഉപയോഗിക്കുന്ന ക്രീമാണിത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനത്തെ കൂറ ക്രീം അവർ തേക്കുന്നു? ഒരിക്കലും തേക്കത്തില്ല. അതായത് അവരൊരു നാലോ അഞ്ചോ ലക്ഷം രൂപ വാങ്ങിച്ച് അവരുടെ വീഡിയോയിൽ ചെയ്യുന്ന ഒരു പരസ്യം മാത്രമാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇമാതിരി കൂറ ക്രീം അവരെ ഇഷ്ടമുണ്ടെങ്കിൽ അവരെ ഇഷ്ടപ്പെട്ടോളുവാ. അല്ലാതെ അവർ പറയുന്നത് തെച്ചും എടുക്കണം, അവർ കഴിക്കുന്നത് മുഴുവൻ പിന്നെ എന്താ പറയുക, അവർ കഴിക്കുന്നത് എനിക്കും കഴിക്കണം, അല്ലെങ്കിൽ ഞാനും കഴിച്ചേ അടങ്ങൂ എന്നിട്ടൊരു കമൻറ്റ് എഴുതണം, ചേച്ചി ഞാൻ കഴിച്ചു നല്ലതായിരുന്നു ചേച്ചി, ഇതൊക്കെ ഒരു കമൻറ്റ് എഴുതണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ഒരു കമൻറ്റ് ഇടാം. അല്ലാതെ ഇമാതിരി കൂറ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഓൺലൈനിൽ കിട്ടുന്ന ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരമാണ്. ഇതൊക്കെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്യാതെ ഏതോ ഒരു കമ്പനി അവരാണ് ഇതൊക്കെ ഇറക്കി വിടുന്നത്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇൻഫ്ലുവൻസർമാർതാണ്. അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ വിറ്റുപോകും. അതായത് അവർ വളരെ ചുരു കുറച്ചേ ഉണ്ടാക്കുള്ളൂ, അത് കഴിഞ്ഞ് അവർ മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് പോകും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നല്ല വെളുത്ത് ഇങ്ങനെ തുടുത്തിരിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കളറും പോയിട്ട് കരിവാളിച്ചതുപോലെയായിരിക്കും എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇമാതിരി കൂറപ്പണിക്ക് ആരും ചെയ്യരുത്, ഈ കളവാണീൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും വാക്ക് കേട്ടിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഒരു കാര്യം ചെയ്യണം, ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ, ഒരുപാട് ആൾക്കാർ ഇത് അറിയാനുണ്ട്. നന്ദി, നമസ്കാരം.